മരിച്ചോളൂ എന്നായിരുന്നു റമീസിന്റെ മറുപടി. ആത്മ എന്ന് പറഞ്ഞാൽ ഇവന് പ്രണയമൊന്നുമില്ല, ഇവന് പ്രണയമൊന്നുമില്ല. ഇവന്റെ ആകെ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഈ ക്രിസ്ത്യൻ പെൺകുട്ടിയെ ക്രിസ്ത്യൻ പെൺകുട്ടിയെ മതം മാറ്റി ഇസ്ലാമിലേക്ക് എത്തിക്കണം. പിന്നീട് അത് ഭീകരവാദികളാക്കി മാ ഭീകരവാദിയാക്കി മാറ്റുകയോ അല്ലെങ്കിൽ ഐ മറ്റേ സിറിയയിലേക്ക് പറഞ്ഞയക്കുകയോ അഫ്ഗാനിസ്ഥാനിലേക്ക് പറഞ്ഞയക്കുകയോ ഒക്കെ ചെയ്യാം. ആദ്യത്തെ പടി എന്താണ്? മതം മാറ്റി ഇസ്ലാമിലേക്ക് മതം മാറ്റണം. ഇതാണ് ഇവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ആത്മഹത്യാ കുറിപ്പിൽ ഇക്കാര്യം സോന സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ വാട്സപ്പ് ചാറ്റുകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആത്മഹത്യാ കുറിപ്പിലെ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിലാണ് റമീസിന്റെ മാതാപിതാക്കളെയും കേസിൽ പ്രതികളാക്കാൻ ഒരുങ്ങുന്നത്. റമീസിന്റെ സുഹൃത്തുക്കളെ കുറിച്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ആത്മഹത്യാ കുറിപ്പിലെ ഒരു വാചകം പ്രത്യേകിച്ച് ഇൻവെർട്ടർ കോമയിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചതിക്കപ്പെട്ടു, അതായത് ഈ സോന പറയാണ്, ഇങ്ങനെ ചതിക്കപ്പെട്ടു, ജീവിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. ഇമ്മോറൽ ട്രാഫിക്കിന് പിടിച്ച റമീസിനോട് ഞാൻ ക്ഷമിച്ചു. ഇതിനിടയ്ക്ക് ഇവനെ ഇമ്മോറൽ ട്രാഫിക്കിന് പിടിച്ചിരുന്നു, അവിഹിത ബന്ധത്തിന്റെ പേരിൽ ഇവനെ പോലീസ് പിടിച്ചിരുന്നു. അതൊക്കെ ഞാൻ ക്ഷമിച്ചു. പക്ഷേ അവൻ വീണ്ടും വീണ്ടും എന്നോട് സ്നേഹമില്ലെന്ന് തെളിയിച്ചു. എല്ലാം മറന്ന് ഇറങ്ങിച്ചെന്ന എന്നെ മതം മാറാൻ നിർബന്ധിച്ചു. ഇതൊക്കെ ആയിട്ടും ഇവന്റെ വീട്ടിലേക്ക് ഇവിടെ ഇറങ്ങിച്ചെല്ലുകയാണ്. ഈ പെൺകുട്ടിയുടെ ഒരു പ്രണയത്തിന്റെ പ്രണയത്തിന് കണ്ണില്ല എന്ന് പറഞ്ഞതിന്റെ ഒരു അങ്ങേയറ്റത്തെ ഉദാഹരണമാണ് കേട്ടോ ഈ പെൺകുട്ടി. ഇതൊക്കെ ചെയ്തിട്ടും ഇവന്റെ വീട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. ഞാൻ പോകുന്നു, അമ്മയും ചേട്ടനും എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നത്. ഞാൻ ഈ വാർത്ത പറയാൻ കാരണം കേരള കൗമുദി ഈ വാർത്ത ഈ വാർത്തയിൽ ഒരിടത്തും ലവ് ജിഹാദ് എന്നൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ഇത് വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും ഇതാണ് ലവ് ജിഹാദ് എന്ന്. കേരള കൗമുദി ഈ വാർത്ത ഇങ്ങനെ കൊടുത്തപ്പോൾ ദേശാഭിമാനി ഈ വാർത്ത ഒന്നാം പേജിൽ കൊടുത്തിട്ടില്ല. ഓക്കെ, ദേശാഭിമാനി കൊടുക്കില്ല. ദേശാഭിമാനിയുടെ അവസാന പേജിൽ, ഏറ്റവും അവസാനത്തിൽ ഇങ്ങനെയാണ് വാർത്ത: യുവതിയുടെ ആത്മഹത്യ സുഹൃത്ത് അറസ്റ്റിൽ. യുവതിയുടെ ആത്മഹത്യ സുഹൃത്ത് അറസ്റ്റിൽ. മതം മാറാൻ നിർബന്ധിച്ചെന്ന് ആരോപണം. നോക്കണേ, ദേശാഭിമാനിയുടെ ആ സ്ഥിരം ദേശാഭിമാനി കളിക്കാറുള്ള മരിച്ചുപോയ പെൺകുട്ടികളെ വരെ വെറുതെ വിടില്ല എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് കേട്ടോ. മതം മാറാൻ നിർബന്ധിച്ചെന്ന ആരോപണം, മതം മാറാൻ നിർബന്ധിച്ചു എന്ന ആരോപണമല്ല ദേശാഭിമാനിയിലെ അന്തം കമ്മികളെ, ഈ പെൺകുട്ടിയുടെ ആത്മഹത്യാ കുറിപ്പിലുള്ളതാണ്. ഈ പെൺകുട്ടിയുടെ ആത്മഹത്യാ കുറിപ്പിലുള്ളതാണ് തന്നെ മതം മാറ്റാൻ നിർബന്ധിച്ചു, പീഡിപ്പിച്ചു, ഉപദ്രവിച്ചു. അതിന്റെ അതിന്റെ ഒരു ഞെട്ടലിലാണ്, അതിന്റെ ഒരു എന്താ പറയാ പകർച്ചയിലാണ് ഈ പെൺകുട്ടി ജീവിതം അവസാനിപ്പിക്കുന്നത്. എന്നിട്ട് ദേശാഭിമാനി പറയാണ് മതം മാറാൻ നിർബന്ധിച്ചു എന്ന ആരോപണം. ഇതൊരു ആരോപണമാണ് അത്രേ, വസ്തുതയൊന്നല്ല, വസ്തുതയല്ല, ഇതൊരു ആരോപണം മാത്രം. ഇതാണ്.